സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ പത്രത്തിൽ ഇത്തിരി ഞെട്ടാനുള്ളതാണ്. ഒൻപതാം ക്ലാസ്സുകാരിയെ പ്രണയിച്ച പ്ലസ് വൺകാരൻ. അതിലെന്താ ഞെട്ടാനുള്ളത്? ഒന്നുമില്ല. ഒൻപതാം ക്ലാസ്സുകാരിക്ക് ചുംബനം നൽകിയ പ്ലസ് വൺകാരൻ, അതിലെ ഞെട്ടാനേ ഇല്ല. ഇന്റർവെൽ സമയത്ത് ഒൻപതാം ക്ലാസ്സുകാരിയുടെ അടുത്തെത്തി ചുംബനം നൽകിക്കൊണ്ടിരിക്കെ ഫോട്ടോ എടുത്ത അധ്യാപകനെ പോക്സോ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത്തിരി ഞെട്ടാനുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി ഈ പ്രണയബന്ധം തുടങ്ങിയിട്ട് രക്ഷിതാക്കളും അധ്യാപകരും പലതവണ ഇടപെട്ടതാണ്. പ്ലസ് വൺകാരനോട് ഇനി ചെയ്തുകൂടാ എന്ന് താക്കീതും നൽകി. ആഴ്ചകൾക്ക് ശേഷം പ്ലസ് വണ്ണിന് പഠിക്കുന്ന ചെറുപ്പക്കാരൻ ഇന്റർവെൽ സമയത്ത് ഒൻപതാം ക്ലാസിന്റെ ഓരത്തെത്തുകയും ചുംബിക്കുകയും ചെയ്യുന്ന ദൃശ്യം അധ്യാപകൻ കാണുന്നു. അദ്ദേഹം തന്റെ കയ്യിലുള്ള മൊബൈൽ കൊണ്ട് ഫോട്ടോ എടുത്ത് പുറത്ത് ആർക്കും കാണിക്കാനല്ല, പ്രിൻസിപ്പാളിനെ കാണിക്കാൻ. പ്രിൻസിപ്പാളിനെ മാത്രമല്ല, ഇതുപോലെ ഒരു വിഷയം മുന്നേ ഉണ്ടായപ്പോ ഈ പ്ലസ് വൺകാരന്റെ അമ്മ നൽകിയ ഒരു വാക്കുണ്ട്, എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യൂല, നിങ്ങൾ വെറുതെ നുണ പറയാ, അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ. അധ്യാപകൻ പ്രിൻസിപ്പാളുടെ അടുത്ത് കൊണ്ടുപോയി കാണിക്കുന്നു. പ്രിൻസിപ്പാൾ രണ്ട് മക്കളെയും അടുത്തേക്ക് വിളിക്കുന്നു. മക്കളെ, ചെയ്തുകൂടാത്തത് ചെയ്യില്ല. അവൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നതാ, അടുത്ത കൊല്ലം പത്താം ക്ലാസ്സാണ്, നന്നായി പഠിക്കുന്ന മോളാണ്, അതുകൊണ്ട് പഠനത്തിൽ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് താക്കീത് കൊടുത്ത് പറഞ്ഞയക്കുന്നു. പിറ്റേന്ന് സ്കൂളിലെത്തിയ അധ്യാപകൻ കാണുന്നത് പോലീസുകാരെയാണ്. വിഷയം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് അവനെ, പ്ലസ് വൺകാരനെ, ഇനി മോനെ ഇത് ചെയ്തുകൂടെ കേട്ടോ എന്ന് പറഞ്ഞത് അവൻക്ക് മാനസികമായി പ്രയാസമുണ്ടാക്കിയത്രേ. ഈ പ്രയാസത്തിന്റെ പേരിൽ അവന്റെ അമ്മയും അവനും കൂടി ചൈൽഡ് ലൈനിൽ കംപ്ലൈന്റ് ചെയ്തു. പോക്സോ കേസ്, അധ്യാപകൻ അറസ്റ്റിൽ. ആർക്കാണ് ഇവിടെ തെറ്റ് സംഭവിക്കുന്നത്? പേരൻസിനാണോ അതോ തന്റെ പ്രിയപ്പെട്ട മക്കളാണല്ലോ തന്റെ മുന്നിൽ ഇരിക്കുന്നത് എന്ന് കരുതി ഇടപെടുന്ന അധ്യാപകർക്കാണോ? നിങ്ങളുടെ മക്കളെ സ്വന്തമെന്ന് കരുതി ഇനി അവരോട് ഇടപെടണ്ട എന്നാണോ? ഞാനും ഒരു മാഷാണ്. ഇത്തരത്തിലുള്ള കേസുകൾ ഏത് സമയത്തും ഉണ്ടാകാം. മക്കളെ തന്റെ മക്കളെന്ന് കരുതി ഇടപെടുന്ന ഓരോ അധ്യാപകനും, ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഓരോ അധ്യാപകനും ചിലപ്പോൾ വന്നേക്കാം ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ. ഇനി വേണ്ടത് നിങ്ങളുടെ മക്കൾ വേണ്ടതുപോലെ അവിടെ കിടന്ന് ചെയ്തോട്ടെ, അവരെ പഠിപ്പിക്കാനോ നേർവഴിക്ക് നയിക്കാനോ നിങ്ങൾ പോകണ്ട എന്നാണോ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഈ അധ്യാപകന് പോക്സോ കേസ് കൊടുക്കുമ്പോൾ ഒരു വേർഡ് അതിൽ എഴുതി ചേർത്തിട്ടുണ്ട്, ഇദ്ദേഹം എൻ്റെ മോന്റെ ക്ലാസ് ടീച്ചറല്ല. ക്ലാസ് ടീച്ചറല്ലാത്ത ഈ അധ്യാപകൻ എന്തിന് എൻ്റെ മകനെ ചോദ്യം ചെയ്തു? ഒരു രക്ഷിതാവിന്റെ ചോദ്യമാണിത്. ഏത് അധ്യാപകനും തൻ്റെ മകനെ ചോദ്യം ചെയ്യാനും അവനെ നേർവഴിക്ക് നയിക്കാനും അവകാശമുണ്ടെന്ന് ആ അമ്മ അറിയാതെ പോയതാണോ? കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കണ്ടത്, ഒരു പ്ലസ് വൺകാരൻ പ്രിയപ്പെട്ട അധ്യാപകനെ അടിച്ചത്, അധ്യാപകന്റെ കൈയുടെ എല്ല് പൊട്ടിച്ചത്. ഇനി എങ്ങോട്ടാണ് നമ്മുടെ മക്കളുടെ പോക്ക്? കുട്ടികളെ ചീത്ത പറയാൻ പാടില്ല, അവരെ അടിക്കാൻ പാടില്ല, അവരോട് കാർക്കശ്യത്തോടെ പെരുമാറാൻ പാടില്ല. ഞാനൊന്ന് പറഞ്ഞോട്ടെ, അടിക്കണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അതിനേക്കാൾ അപ്പുറം മക്കളെ സ്നേഹിക്കണം. അങ്ങനെയാണ് അധ്യാപകർ ചെയ്യാറുള്ളത്, അങ്ങനെയാണ് അധ്യാപകൻ ചെയ്യേണ്ടതും. ഗർഭസ്ഥ ശിശുവിനെ അമ്മ എത്രത്തോളം ശ്രദ്ധയോടുകൂടിയാണോ പരിചരിക്കുന്നത്, അതിനേക്കാൾ ശ്രദ്ധയോടുകൂടി തൻ്റെ മുന്നിലിരിക്കുന്ന മക്കളെ ശ്രദ്ധിക്കണമെന്ന് പഠിച്ചവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ് അധ്യാപകർ. ചോദ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, ഇനി ആര് മണി കിട്ടും പൂച്ചക്ക്?